നമസ്കാരം. തെരഞ്ഞെടുപ്പ് റാലികളിൽ വളരെ ശക്തമായ വാദമാണ് പ്രധാനമന്ത്രി narendra modi കോൺഗ്രസിനെതിരെയും അതുപോലെ പ്രതിപക്ഷ പാർട്ടികൾക്കെതിരെയുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ചോദിച്ചത്, പൗരത്വ ഭേദഗതി നിയമം റദ്ദാക്കാനുള്ള ആരെങ്കിലും ഇന്ത്യയിൽ ജനിച്ചിട്ടുണ്ടോ എന്ന ഒരു വെല്ലുവിളിയോടുകൂടിയാണ് പ്രധാനമന്ത്രി സംസാരിച്ചത്. ഇപ്പോൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും അധികാരത്തിൽ എത്തിയാൽ അയോധ്യയിലെ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കുമെന്നും പ്രധാനമന്ത്രി narendra modi പറഞ്ഞു. രാമക്ഷേത്ര വിധി അട്ടിമറിക്കാൻ കോൺഗ്രസ് ശ്രമിച്ചു. കോൺഗ്രസും അഖിലേഷ് യാദവിന്റെ എസ് പിയും ബുൾഡോസർ എവിടെ ഉപയോഗിക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ കണ്ട് പഠിക്കണമെന്നും മോദി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ബരാബങ്കിയിലെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് മോദിയുടെ ഈ പരാമർശം ഉണ്ടായത്. പത്തു വർഷത്തോളമായി അധികാരത്തിൽ തുടരുന്ന താൻ എന്തുകൊണ്ടാണ് വാർത്താസമ്മേളനങ്ങൾ നടത്താൻ താൽപര്യം പ്രകടിപ്പിക്കാത്തത് എന്ന് പ്രധാനമന്ത്രി narendra modi വെളിപ്പെടുത്തുകയും ചെയ്തു. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിനിടെയാണ് വാർത്താസമ്മേളനങ്ങൾ നടത്താത്തതിന്റെ കാരണം അദ്ദേഹം വ്യക്തമാക്കിയത്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നടത്തിയതുപോലുള്ള പത്രസമ്മേളനങ്ങളോ മാധ്യമ അഭിമുഖങ്ങളോ ഇപ്പോൾ നടത്താത്തതെന്ത് എന്ന ചോദ്യത്തിന് മാധ്യമങ്ങൾ ഒരു രീതിയിൽ മാത്രം പ്രവർത്തിക്കുന്നു എന്നും തനിക്ക് ആ പാത പിന്തുടരാൻ താൽപ്പര്യമില്ല എന്നുമായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രതികരണം. മുൻകാലത്തെ മാധ്യമ പ്രവർത്തനത്തിൽ നിന്ന് നിലവിലെ രീതികൾ മാറി എന്നും മോദി പറഞ്ഞു. എനിക്ക് കഠിനാധ്വാനം ചെയ്യണം, ദരിദ്ര കുടുംബങ്ങളുടെ വീടുകൾ സന്ദർശിക്കണം, വേണമെങ്കിൽ എനിക്ക് ഉദ്ഘാടനങ്ങളിൽ പങ്കെടുക്കുകയും വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നതിൻ്റെ ചിത്രങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്യാം. ഞാനത് ചെയ്യുന്നില്ല. പകരം ജാർഖണ്ഡ് പോലുള്ള സ്ഥലങ്ങളിലെ ചെറു ഗ്രാമങ്ങളിൽ പോയി ചെറിയ പദ്ധതികൾ നടപ്പിലാക്കുകയാണ് ചെയ്യുന്നത് എന്നും narendra modi പറഞ്ഞു. പുതുതായൊരു സംസ്കാരം താൻ പടുത്തുയർത്തിയെന്നും അത് ശരിയായി തോന്നുന്നുണ്ടെങ്കിൽ മാധ്യമങ്ങൾ അത് കൃത്യമായി അവതരിപ്പിക്കണമെന്നും മറിച്ചാണെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ആശയവിനിമയത്തിനുള്ള ഒരേയൊരു ഉപാധിയായി മാധ്യമങ്ങൾ ഉണ്ടായിരുന്ന കാലം മാറി. നിലവിൽ ജനങ്ങളുമായി സംവദിക്കാൻ നിരവധി നവമാധ്യമങ്ങൾ സുലഭമാണ്. മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്താത്തതിന്റെ കാരണങ്ങളിൽ ഒന്നായി മോദി ഇത് ചൂണ്ടിക്കാട്ടി. കോൺഗ്രസിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിൽ കൂടുതൽ സീറ്റുകൾ ലഭിക്കില്ല എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. യു പിയിൽ അവർ സംപൂജ്യരായി മാറുമെന്നും മോദി പറഞ്ഞു. ഇന്ത്യ ടുഡേക്ക് നൽകിയ അഭിമുഖത്തിലാണ് മോദിയുടെ ഈ പരാമർശങ്ങൾ. വയനാട്ടിലേക്ക് ഒളിച്ചോടിപ്പോയ രാഹുൽ ഗാന്ധി ഇപ്പോൾ റായ്ബറേലിയിൽ തിരിച്ചെത്തിയിരിക്കുകയാണെന്നും മോദി പരിഹസിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാനൂറ് സീറ്റുകൾ നേടുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. കോൺഗ്രസിന് നാൽപ്പത് സീറ്റ് പോലും പിന്നിടാനാവില്ല എന്ന കാര്യവും മോദി ചൂണ്ടിക്കാട്ടി. ഗംഗാമാതാവ് തന്നെ ദത്തെടുക്കുകയാണ് എന്ന കാര്യവും മോദി പറഞ്ഞു. ഗംഗാമാതാവ് വിളിച്ചതുകൊണ്ടാണ് ഇവിടെ വന്നത്. എന്തു ചെയ്യുമ്പോഴും ഗംഗാമാതാവിനെ പ്രാർത്ഥിക്കാറുണ്ടെന്നും മോദി പറഞ്ഞു. ജനങ്ങളുടെ സ്നേഹം കാണുമ്പോൾ തന്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണെന്നും narendra modi വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്റെ മാതാവ് ഹീരാബെന്നിനെ സന്ദർശിക്കാൻ പോയപ്പോൾ അവർ തന്ന ഉപദേശവും മോദി ഓർത്തെടുത്തു. മാതാവിന് നൂറ് വയസ്സായപ്പോൾ താൻ പിറന്നാൾ ദിനത്തിൽ അവരെ കാണാൻ പോയി. അന്ന് ഒരിക്കലും കൈക്കൂലി വാങ്ങരുതെന്നും പാവങ്ങളെ മറക്കരുത് എന്നുമുള്ള ഉപദേശമാണ് മാതാവ് തനിക്ക് നൽകിയത് എന്നും narendra modi പറഞ്ഞു.
എസ് പിയും കോൺഗ്രസും ഉൾപ്പെട്ട ഇന്ത്യാ സഖ്യം അധികാരത്തിൽ വന്നാൽ രാംലല്ല വീണ്ടും കൂടാരത്തിലാകും. അവർ രാമക്ഷേത്രം ബുൾഡോസർ ഉപയോഗിച്ച് തകർക്കും. അവർ യോഗി ആദിത്യനാഥിനെ കണ്ടുപഠിക്കണം. എവിടെ ബുൾഡോസർ ഓടണം, എവിടെ ഓടരുത് എന്ന് അദ്ദേഹം പറഞ്ഞു തരും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ B J P hat trick വിജയം നേടും എന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. എസ് പിയുടെ രാജകുമാരന് ബംഗാളിൽ നിന്ന് പുതിയൊരു ആന്റിയെ കിട്ടിയിട്ടുണ്ട്. ഈ ആന്റി ഇന്ത്യാ സഖ്യത്തെ പുറത്തുനിന്ന് പിന്തുണയ്ക്കാം എന്നാണ് പറയുന്നത്. ഈ രാജ്യം വിഭജിക്കാനാവില്ലെന്ന് സ്വാതന്ത്ര്യ സമരകാലത്ത് ആളുകൾ പറഞ്ഞിരുന്നു. പക്ഷേ അത് സംഭവിച്ചു. അവർ അത് ചെയ്തു. അവരുടെ ട്രാക്ക് റെക്കോർഡ് അങ്ങനെയാണ്. കുടുംബവും അധികാരവുമാണ് എല്ലാം. കോൺഗ്രസിനെ ഉന്നമിട്ട്, അതുപോലെ മമതാ ബാനർജിയെ ഉന്നമിട്ട് മോദി ഇക്കാര്യങ്ങളൊക്കെ തന്നെ തന്റെ തെരഞ്ഞെടുപ്പ് റാലികളിൽ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്.